നമ്മൾ കുറേ നമ്മൾ വീഡിയോസൊന്നും ഇടാത്ത. അപ്പോൾ ഇന്ന് ഞാൻ നമ്മൾ റിസോർട്ടിൽ മൂന്നാറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ക്ലിപ്സൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലേക്ക് കടക്കാം. നമ്മൾ രണ്ട് ഫാമിലി ആയിട്ടുള്ളത്, ഞാനും എൻ്റെ ഫ്രണ്ട്, നമ്മളെ ഫാമിലി ഫ്രണ്ടും നമ്മളങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിക്ക് നോനും ഇല്ല. നോനൂന് സത്യം പറഞ്ഞാൽ വരുമ്പോഴേ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ മൂപ്പർക്ക് പനിക്കുകയും ചെയ്തു. അപ്പോൾ അവൻ എന്തായാലും വരുന്നില്ല. കാരണം വെച്ചാൽ നയൻ അവേഴ്സെല്ലാം കാറ് അവന് ഭയങ്കര പ്രശ്നമായിരുന്നു. അവന് അത്ര ഓക്കെ അല്ല അവൻ. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ കാണാം. ഓക്കെ,
നമ്മൾ റിസോർട്ടിലെത്തുന്നതിന് മുന്നേ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അവിടുത്തെ ഒരു നല്ല നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ട് കയറിയത് അടിപൊളിയായിരുന്നു. ഫുഡ് ഭയങ്കര അടിപൊളിയാണോ എന്ന് ചോദിച്ചാൽ ആവറേജ് ഒക്കെ ആയിരുന്നു. Because നമ്മളുടെ റൂമിൻ്റെ, അതായത് നമ്മളെ റൂം ഞാൻ പറഞ്ഞ കുറച്ച് പ്രീമിയം ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. യൂട്യൂബിലെ ടാഗ് പോലെ അങ്ങനെയാണ്, ഭയങ്കര റേറ്റാണ്. ഒരു പൊറോട്ടയ്ക്കൊക്കെ വൺ നയൻറ്റീനൊക്കെയാണ് റേറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലഞ്ച് പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ മൂന്നാറിലേക്കുള്ള യാത്ര പോയവർക്കറിയാം, അമ്മോ നാട്ടിൽ നമ്മളെ കേരളത്തിൽ മലയാളികൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മളെ എവിടെ പോയാലും എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇത്രയും കാലവും മൂന്നാറെന്നൊക്കെ പറയുമ്പോൾ ഞാൻ വലിയ ഇൻട്രസ്റ്റ് കൊടുത്തിട്ടുണ്ടായിട്ടില്ല. Because നമ്മൾ വയനാട്ടിൽ പോകുന്നതാണ്, ഏകദേശം ഹിൽ സ്റ്റേഷൻസ് തന്നെയാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വലിയ ഇത് കൊടുത്തില്ല, ഹൈപ്പ് ഇതുവരെ കൊടുത്തിട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഇത് അടിപൊളിയാണ്, ഡെഫിനറ്റ്ലി ആരും മിസ് ചെയ്യാൻ പാടില്ല. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ തന്നെ നമുക്ക് ആ ഒരു ഫീൽ കിട്ടും. ആ ഒരു തണുപ്പ് ക്ലൈമറ്റ് അപ്പം തന്നെ മാറുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് മെയ് മന്ത് അറിയാലോ അത്ര ചൂടാ നാട്ടിൽ. അപ്പോൾ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്തു. മഴ, അയ്യോ കോട, ഭയങ്കര രസമായിരുന്നു. എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. അപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്സ് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട കാഴ്ചയും ആ ഒരു അനുഭവം എന്തായാലും ഞാൻ വീഡിയോയിൽ എത്ര ഞാൻ പറഞ്ഞാലും കാണിച്ചാലും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. അത്രക്കും ഞാൻ നമ്മൾ അത്രക്കും നമ്മൾ എൻജോയ് ചെയ്തിട്ടായിരുന്നു ആ യാത്ര പോയിട്ടുണ്ടായത്. ഭയങ്കര രസമായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് കാണാം. നമുക്ക് റിസോർട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോൾ നമ്മൾ ഏറ്റവും ഹൈറ്റ്സിലായിരുന്നു നമ്മുടെ റൂം വന്നിട്ടുണ്ടായത്. ഇപ്പോൾ സൂര്യനെല്ലി ആ ഒരു ഏരിയ ആണിത്. നമ്മൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു സ്പോട്ടിൽ ഇറങ്ങിയതാണ് അത്. നിക്കുച്ചുവിൻ്റെ ഫ്രണ്ടുള്ളതുകൊണ്ട് നിക്കുച്ചു ഹാപ്പി ആയിരുന്നു. എന്നാലും ചേട്ടനെ അവൻ മിസ് ചെയ്യുന്നുണ്ടായി. ഇടയ്ക്കിടെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ റൂമെത്തി. മൗണ്ടെയിൻ ക്ലബ്ബാണ്, നല്ല സെറ്റപ്പാണ്. എത്രയോ അത് അമ്പത്തിരണ്ട് ഏക്കറിലെങ്ങാനും ആണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. ഒരുപാട് ഒരുപാട് കോട്ടേജസും വില്ലാസും ഒക്കെ ആയിട്ട് ഭയങ്കര അടിപൊളി സംഭവമാണ്. പിന്നെന്താ ആ സ്റ്റോൺസൊക്കെ ഉണ്ട്, ഒറിജിനൽ സ്റ്റോൺസ്, അതൊക്കെ നമുക്ക് കാണാം. പിന്നെ നമ്മൾ അരിക്കൊമ്പനൊക്കെ ഇറങ്ങിയ സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്, അവർ പറഞ്ഞിട്ടുണ്ടായി. ഇപ്പോൾ രാത്രി നമ്മൾ ഇറങ്ങുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. നല്ല ക്ലൈമറ്റും ആയിരുന്നു നമ്മൾ ചെല്ലുന്ന ദിവസം, മഴയൊക്കെ ആയിരുന്നു.
മീൻസ് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത കണ്ടീഷനല്ല. രാത്രി ഉണ്ടായിരുന്നു ഒരു ഏഴ് മണിക്കൊക്കെ കുറച്ച് മഴ, അല്ലാണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ വരുമ്പം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ആ ബ്രിട്ടീഷുകാരുടെ ടൈമിലുള്ളതാണോ അതോ ആ ഒരു മോഡലിലാണോ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞതാണോ അറിയത്തില്ല. എന്തായാലും റിയൽ സ്റ്റോൺസ് ആണത്. അതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായി. പിന്നെ അവിടെയുള്ള സ്റ്റാഫ്സൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പയ്യൻ നമ്മൾ റിസപ്ഷനിൽ നിൽക്കുമ്പോഴേ കുട്ടികളെയും കൊണ്ടുപോയി അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായി. പൂൾ എവിടെയാ, ഗെയിം ഏരിയ എവിടെയാ. റിസപ്ഷനിലേക്കൊക്കെ വരാൻ ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ അവർ വണ്ടി വെഹിക്കിളുണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണ്ട ഈ ഒരു സ്റ്റോണൊക്കെയാണ് ഭയങ്കര നമ്മളൊരു വിൻറ്റേജ് ഫീൽ തരുന്ന നല്ല ഭംഗിയുള്ള വില്ലാസാണ്. അപ്പോൾ നമ്മുടേത് വരുന്നത് ടു സ്റ്റോറീസാണ്, പക്ഷെ ഒറ്റ ഒരു വാർപ്പിൽ വരുന്ന ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. ഞാൻ കാണിക്കാം ഉള്ളിൽ. അപ്പോൾ നമ്മൾ കയറി വരുമ്പം തന്നെ ഇങ്ങനെ ഒരു ലിവിങ് റൂം വരുന്നുണ്ട്. അത് കഴിഞ്ഞ് സ്റ്റേഴ്സ് മുകളിലേക്കും താഴേക്കുമാണ് വരുന്നത്. ഈ ഒരു ഫയർ ക്യാബിൻ, വുഡ് ക്യാബിൻ എന്താ പറയുക, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ മൂവിയിലൊക്കെ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ മുകളിൽ അവിടെയാണ് നമ്മൾ റൂം. രണ്ട് റൂമിലും, താഴത്തെ റൂമിലും മുകളിലത്തെ റൂമിലും ബാൽക്കണി.
പിന്നെ എല്ലാ റൂമിലുള്ള ഫെസിലിറ്റീസും യൂഷ്വലി റിസോർട്ട്സിലൊക്കെ ഉള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നല്ല വോം ലൈറ്റൊക്കെ ആയിട്ട് നല്ല സൂപ്പർബ് റൂംസ്.
ഇതാണ് ആ ബാൽക്കണി ഏരിയ വരുന്നത്. ഇപ്പോൾ രാത്രി കാണാനില്ല, ഞാൻ രാവിലെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നമുക്കതെടുക്കാം. അപ്പോൾ നമുക്ക് താഴേക്കുള്ള റൂമൊന്ന് ചുമ്മാ ജസ്റ്റ് ഒരു വ്യൂ, ഓക്കെ എങ്ങനെയാണ് താഴേക്ക് വരുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അവിടെ വാഷ്റൂം വരുന്നത് പുറത്താണ്, റൂമിൻ്റെ ഉള്ളിലല്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
കരളിലും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരേറാമെന്നൊരു പല്ലവി കാതിൽ പ്രണയ മനോഹരമേറാമെന്നൊരു പല്ലവി പാടാം.
നമ്മുടെ ഗാനമേളയ്ക്ക് ശേഷം നമ്മൾ ഗെയിം ഏരിയയിൽ പോയിട്ട് അവിടെ നിന്ന് എല്ലാ ഗെയിമും അറിയാത്ത പല ഗെയിമും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായി. ജിമ്മും ഉണ്ട് തൊട്ട് താഴെ. അപ്പോൾ നമ്മൾ ഗെയിംസൊക്കെ കഴിഞ്ഞു, റഷൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ പോയ റിസോർട്ടുകളിലേക്കാളും വളരെയധികം വ്യത്യസ്തമായി ഈ റിസോർട്ടിലെ എല്ലാവരും എന്തോ ഡീസൻ്റ് ആണെന്ന് തോന്നുന്നു. അവരാരും രാത്രിയൊന്നും പുറത്തൊന്നും ഇറങ്ങുന്നുണ്ടായിട്ടില്ല. നമ്മൾ മാത്രം ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ടീമിനെ ലാസ്റ്റ് മീറ്റ് ചെയ്തായിരുന്നു നമ്മൾ ക്യാമ്പ് ഫയറിൻ്റെ സ്ഥലത്ത്. അത് നല്ല അടിപൊളി വൈബ് ടീമായിരുന്നു. ബാക്കി എല്ലാവരും അവരവരുടെ റൂമിൽ എന്താണോ പ്രീമിയം റിസോർട്ട് ആയതുകൊണ്ടാണോന്നറിയില്ല, ബാക്കി എല്ലാവരും അവരവരുടെ റൂമിലുണ്ടായി. അപ്പോൾ നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ ഏതായാലും ഹോട്ടലൊക്കെ ഉണ്ടാവുമെന്ന് പത്ത് മണിക്ക് തേടി പോകുമ്പം നമ്മളെ കണ്ണൂരുകാരൻ തന്നെയാണ് അവിടെ വാച്ച്മാൻ ഉണ്ടായിരുന്നു. അപ്പോൾ മൂപ്പർ പറഞ്ഞു ഇത് അത്ര സേഫ് അല്ല, സൺഡേ ആണ്, റൂം I mean ഹോട്ടൽസൊക്കെ ഓപ്പൺ ആണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അവസാനം ഫുഡൊക്കെ കിട്ടി. ഈ ഒരു മിറർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. അതായത് നമ്മൾ വാഷ് ഏരിയൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സെറ്റപ്പ് I think ഭയങ്കര അടിപൊളി. അപ്പോൾ രാ നമ്മൾ പൂളിൽ ഇറങ്ങുമ്പോൾ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല, because നമ്മൾ ഫ്രീ ആയിട്ട് പോയി പൂളിൽ കളിക്കാനുള്ള പ്ലാൻ കൊണ്ട് എടുത്തിട്ടുണ്ടായി. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിൽ പോയിട്ട് എടുത്തതാണ്. ബ്രേക്ക്ഫാസ്റ്റ് സ്പ്രെഡ് പറയാനില്ല, വേർത്ത് ഫോർ മണി. നമ്മൾ എന്താ പറയുക, അത് ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ്. അത് എന്താ പറയുക, ഒരുപാട് സ്പ്രെഡ് ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യൻ ഉണ്ടായിരുന്നു, സൗത്ത് ഇന്ത്യൻ ഉണ്ടായിരുന്നു. പൊളിയായിരുന്നു. പക്ഷേ ആഗ്രഹിച്ചതുപോലെ ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള സങ്കടമേ ഉള്ളൂ. അത് പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ, ഫുഡ് കാണുമ്പോൾ നമുക്ക് വളരെ അധികം ആവേശമുണ്ടാവുമെങ്കിലും അത്ര നമുക്ക് കഴിക്കാൻ പറ്റില്ല. ലൈവ് ഓംലെറ്റും പൊളിയായിരുന്നു. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർ ഓംലെറ്റ് ബുൾസയോ എന്താ നമ്മളെ പ്രിഫറൻസ് എന്ന് നോക്കിയിട്ടൊക്കെ ചെയ്തുതരും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ വൈകുന്നേരം ഫുള്ള് പൂളിൽ സ്പെൻഡ് ചെയ്തതുകൊണ്ട് നമ്മൾ രാവിലെയാണ് അവിടുത്തെ പ്രോപ്പർട്ടിയൊക്കെ കാണാൻ ഇറങ്ങിയത്. ഏലത്തോട്ടവും ഓറഞ്ച് അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ അവർ ചെയ്യുന്നുണ്ടായി. വീഡിയോ ഫോട്ടോ സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അടുത്ത് ആ, ഓക്കെ, റെഡി.
ബോൾ എടുത്താ എടുത്തരണ്ടേ? തീരെ താഴെ പോയി.
അപ്പോൾ അവർ കളിക്കുമ്പോൾ അവർ ഫുട്ബോള് താഴെ പോയി, നമ്മൾ കുറച്ച് ഹൈറ്റിലാണ്, അപ്പോൾ അത് തേടിയെടുക്കുമായിരുന്നു.
എവിടെയാ?
അപ്പോൾ നമ്മൾ അവിടുത്തെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് മൂന്നാറിലെ ദിവസങ്ങൾ, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ തിരിച്ചുള്ള യാത്രയിലും കുറച്ചൊക്കെ കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കതും കൂടെ കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസോർട്ടിനോട് ബൈ പറയാണ്. പിള്ളേർക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ജിമ്മിലാണ്. ജിമ്മിൽ അവരെ തകർക്കലായിരുന്നു. രണ്ടാളും ഇറങ്ങി വരുമ്പോഴേക്കും അവർക്ക് മസിലും ബൈസെപ്സും ഒക്കെ വന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇറങ്ങുമ്പോൾ ഇറങ്ങിയപ്പോൾ നല്ല സ്പോട്ട് കണ്ടപ്പോൾ അവിടെയൊക്കെ നിർത്തി നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായി. പിന്നെ ഭയങ്കര എക്സൈറ്റിംഗ് ആയത് നമ്മളെങ്ങനെ റൂട്ട് മാറിയിട്ടെങ്ങാനും പൊന്മുടി ഡാമിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു പൊന്മുടി ഡാം. അതിൽ കഴിഞ്ഞിട്ട് പിന്നെ ഒരു കയറിയത് ഒരു എന്താ പറയുക, ഒരു സൈഡ് ഫുൾ കൊല്ലി, മറ്റേ സൈഡിൽ ഫുൾ റോക്സ്, അതായത് പാറ, അങ്ങനെ ഷാർപ്പായിട്ടുള്ള പാറ, അത് കൂടെ വെള്ളം, മഴ, ഒന്നും പറയണ്ട, ഭയങ്കര സീനായിരുന്നു. നമ്മൾ വിസ്മയിലൊക്കെ കണ്ണടക്കെ വെച്ചിട്ട് കാണത്തില്ലേ, അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ആക്ച്വലി പേടിയായിട്ടുണ്ട്, ഭയങ്കര ഭംഗിയുണ്ട്, അറ്റ് the same time നമുക്ക് പേടിയുണ്ടായിരുന്നു. ഒരു വണ്ടി അങ്ങനെ ഇങ്ങോട്ട് വന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു റോഡായിരുന്നു അത്. ആ അപ്പോൾ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തു. ഭയങ്കര രസമുള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്ന ഒരു വെജ് റെസ്റ്റോറൻറ്റിൽ കയറി കയറി സദ്യ നോർത്ത് ഇന്ത്യ ഓക്കെ, അത്രേ പറയാൻ പറ്റുള്ളൂ. ഞാൻ പുറത്തുനിന്നൊക്കെ കഴിച്ച നോർത്ത് ഇന്ത്യൻ താലി ഭയങ്കര സൂപ്പറാണ്, അത്രയൊന്നും പറയാനില്ല. ഓക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വരുന്ന വഴി ചാലക്കുടി ഇറങ്ങി നമ്മൾ ആ കലാഭവൻ മണിയുടെ പാടിയും വീടും ഒക്കെ കണ്ടിട്ടുണ്ടായി. നല്ല നല്ലൊരു അനുഭവമായിരുന്നു. നമ്മൾ പണ്ട് കൈരളി ടി വിയിലെങ്ങാനാണെന്ന് തോന്നുന്നു അതൊക്കെ കാണിക്കാറുണ്ടായിരുന്നു. മണി ഇരുന്ന് ന്യൂസ് വായിക്കുന്ന സ്ഥലവും പാട്ട് പാടുന്ന സ്ഥലങ്ങളും അങ്ങനെ അങ്ങനെയുള്ള കുറേ നമ്മൾ ടി വിയിലൊക്കെ കണ്ടത് നമ്മൾ നേരിട്ട് കണ്ടപ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് നല്ലതായിരുന്നു. വീട് കണ്ടിട്ടുണ്ടായി. അവിടെ ഒന്നും ഇപ്പോൾ ആരും സ്റ്റേ ഇല്ല, വൈഫും കുട്ടിയൊക്കെ ഫ്ലാറ്റിലേക്ക് അങ്ങനെ മാറി കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് ശേഷം എന്ന് പറഞ്ഞു.
അപ്പോൾ കലാഭവൻ മണി എന്ന് പറയുന്നത് മലയാളികൾക്ക് എല്ലാവർക്കും ഒരേപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും പല പല കോൺട്രിബ്യൂഷൻ, കോമഡി ആട്ടെ. ഞാൻ ഭയങ്കര കോമഡി ഫാനാണ്.
കലാഭവൻ മണി കോമഡി അവതരിപ്പിക്കുന്ന കുറേ മൂവി, വെട്ടത്തിലുള്ള ദിലീപിൻ്റെ കൂടെയുള്ള കോംബോ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സിനിമ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരിക്കലും അദ്ദേഹത്തിനെ മറക്കത്തില്ല. അപ്പോൾ തിരിച്ചു വരുന്ന വഴി തൃശ്ശൂർ നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രമൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ മടങ്ങി. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.